ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിന് ഇനി 50 ദിവസം. നവംബർ 5-നാണ് US presidential election. Donald ട്രംപിന് നേരെ രണ്ടാമത്തെ വധശ്രമം എന്ന ഞെട്ടിക്കുന്ന പേടിപ്പിക്കുന്ന വാർത്തയാണ് ലോകം ഇന്ന് കേട്ടുണർന്നത്. Federal Bureau of Investigation FBI അടക്കം ഇത് കൺഫേം ചെയ്യുകയും ഡൊണാൾഡ് ട്രംപിന് നേരെ അസാസിനേഷൻ അറ്റംപ്റ്റ് ഉണ്ടായി എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ വെടിവെക്കാൻ ശ്രമിച്ച വ്യക്തി, ഒരു AK-47-നുമായി അദ്ദേഹത്തെ വെടിവെക്കാൻ ശ്രമിച്ച വ്യക്തി റയാൻ വെസ്ലി റൗത്ത് ആണ്. അദ്ദേഹം ഒരു ഉക്രൈനിയൻ സപ്പോർട്ടറും മറ്റുമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളോടും നയങ്ങളോടും അതിശക്തമായ എതിരുള്ള വ്യക്തിയാണ്. ഇദ്ദേഹമാണ് ഡൊണാൾഡ് ട്രംപിനെ വെടിവെക്കാനായി ശ്രമിച്ചത്, അല്ലെങ്കിൽ വെടിവെച്ചു, അത് ഡൊണാൾഡ് ട്രംപിനെ ഏറ്റില്ല തുടങ്ങിയ വാർത്തകളാണ് നമ്മളിപ്പോൾ ലഭിക്കുന്നത്. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനെ എങ്ങനെ മാറ്റിമറിക്കും എന്ന് കാണേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ തവണ ഇതേപോലൊരു അസാസിനേഷൻ അറ്റംപ്റ്റ് ഉണ്ടായപ്പോൾ ഡൊണാൾഡ് ട്രംപ് വെർച്വലി ജയിച്ചു എന്നാണ് പത്രങ്ങൾ എഴുതിയത്. ഇത് വളരെ ക്ലോസ് ആണ്. ഒരു 49 49 49.5 49.5 എന്ന രീതിയിൽ 50-50 ആയിട്ടാണ് അമേരിക്കൻ ഇലക്ഷൻ പോകുന്നത്. 1-2% ഇലക്ടോറൽ കോളേജ് വോട്ടുകളുടെ അല്ലെങ്കിൽ പോപ്പുലർ വോട്ടുകളുടെ ചേഞ്ചിൽ അമേരിക്കൻ ഇലക്ഷൻ തന്നെ മാറി മറിയാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള ആദ്യ അസാസിനേഷൻ അറ്റംപ്റ്റിന് ശേഷം അദ്ദേഹം വിജയിച്ചു എന്ന് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും ലോക മാധ്യമങ്ങളും എഴുതിയത്. പിന്നീടാണ് വലിയൊരു ട്വിസ്റ്റ് വന്നത്. ഡിബേറ്റ് വരികയും ജോ ബൈഡന്റെ പ്രായമടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് നെഗറ്റീവായി വരികയും ഡിബേറ്റ് പെർഫോമൻസ് മോശമായതുകൊണ്ട് അദ്ദേഹത്തിന് മാറേണ്ടി വരികയും ചെയ്തു. അതിനുശേഷമാണ് ഇന്ത്യൻ വംശജ കൂടിയായ Kamla Harris രംഗത്തേക്ക് വരുന്നത്. Kamla Harris വരികയും പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യുകയും ഡൊണാൾഡ് ട്രംപിന്റെ ലീഡ് ഇല്ലാതാകുകയും കമലാ ഹാരിസിന് ഒരു അപ്പർ ഹാൻഡ് ലഭിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ വീണ്ടും ഒരു അസാസിനേഷൻ അറ്റംപ്റ്റ് അമേരിക്കയിലെ വലതുപക്ഷത്തെ അല്ലെങ്കിൽ ബ്രോഡർ റൈറ്റ് വിങ് കോalitionനെ കൺസോളിഡേറ്റ് ചെയ്യുമോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഡൊണാൾഡ് ട്രംപിന് വീണ്ടും ഒരു എഡ്ജ് കിട്ടാൻ സാധ്യതകൾ വളരെ അധികമാണ്. അമേരിക്കൻ ജനാധിപത്യത്തിന്റെ ഒരു നന്മയും ഇത് അറിഞ്ഞ ഉടനെ തന്നെ പ്രത്യേകിച്ച് ഗൂഢാലോചനാ സിദ്ധാന്തം ഒന്നും അവതരിപ്പിക്കാതെ ജോ ബൈഡൻ അതിശക്തമായി ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയിലെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. കാരണം പൊളിറ്റിക്കൽ വയലൻസ് എന്നുള്ളത് അൺഅക്സെപ്റ്റബിൾ ആണ്. രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ട് മറ്റൊരാളെ വെടിവെക്കുന്നത് അൺഅക്സെപ്റ്റബിൾ ആണ്. ഇന്ത്യയിൽ അങ്ങനെ ഒരു തീവ്ര ഹിന്ദുത്വവാദി അല്ലെങ്കിൽ ഒരു ഹിന്ദുത്വ തീവ്രവാദിയായ ഗോഡ്സെയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നത്. സിമിലർലി അങ്ങനെ പലരെയും ഇന്ദിരാഗാന്ധി അടക്കം അല്ലെങ്കിൽ രാജീവ് ഗാന്ധി അടക്കം ഒരുപാട് പേർക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. രാഷ്ട്രീയപരമായ നിലപാടുകളുടെ നയങ്ങളുടെ കാര്യം കൊണ്ട് ആരെയും വെടിവെച്ച് കൊല്ലുന്നത് ഒരു കാരണവശാലും ഒരു കാലത്തും ഒരു രാജ്യത്തും അക്സെപ്റ്റബിൾ അല്ല. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന് എന്താ പറയണേ, അദ്ദേഹത്തിന് പ്രാർത്ഥനകൾ നേർന്നു. ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കമലാ ഹാരിസിന്റെ സപ്പോർട്ടർ അല്ല, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സപ്പോർട്ടറാണ്. പക്ഷേ ഡൊണാൾഡ് ട്രംപ് യഥാർത്ഥത്തിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയെ ഇല്ലാതാക്കും, അമേരിക്കയെ ഇല്ലാതാക്കും, അമേരിക്കയുടെ ആത്മാവിനെ കള്ളങ്ങൾ കൊണ്ട് ഇല്ലാതാക്കും എന്ന് കരുതുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള ആക്രമണം പോലും നമ്മൾ അതിശക്തമായി അപലപിക്കണം. Kamla Harris വിജയിക്കട്ടെ, അവർ സത്യസന്ധയാണ്, കുറെ കൂടെ നല്ല രീതിയിൽ അമേരിക്കയിലെ ലീഡ് ചെയ്യാൻ പറ്റും. അമേരിക്കയിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്താൻ, ഇന്ത്യൻ വംശജരെ, ബ്ലാക്സിനെ, ലറ്റീനോയെ, അതോടൊപ്പം മെജോറിറ്റി വൈറ്റായ ആ നേഷനെയും കമലാ ഹാരിസിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. എന്തായാലും അമേരിക്കൻ രാഷ്ട്രീയം ലോക രാഷ്ട്രീയത്തിന്റെ കേന്ദ്ര ബിന്ദുക്കളിൽ ഒന്നാണ്. The most important സ്പോട്ടാണ് അമേരിക്കൻ പൊളിറ്റിക്സ് എന്ന കാര്യത്തിൽ സംശയമില്ല. The White House is the most important office in the world എന്ന കാര്യത്തിലും സംശയമില്ല. അവിടെ ഏറ്റവും യോഗ്യയായ ഒരു വ്യക്തി വരട്ടെ, പക്ഷേ ആർക്കെതിരെയുമുള്ള പൊളിറ്റിക്കൽ വയലൻസ് അക്സെപ്റ്റബിൾ അല്ല. ഡൊണാൾഡ് ട്രംപിന് എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. എന്നാൽ Kamla Harris വിജയിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.